bigboss season 7-ലെ മത്സരാർത്ഥിയായ രേണു സുധിക്ക് ലഭിച്ച പേര് സെപ്റ്റി ടാങ്ക് എന്നാണ്. ഈ പേരിടാനുള്ള കാരണം ഇതാണ്. ബിഗ് ബോസ് ഇന്നൊരു ടാസ്ക് കൊടുത്ത് ഇഷ്ടമുള്ള വ്യക്തിയെയും ഇഷ്ടമില്ലാത്ത വ്യക്തിയെയും തിരഞ്ഞെടുക്കുക. ഈ ഇഷ്ടമുള്ള വ്യക്തിക്കും ഇഷ്ടമില്ലാത്ത വ്യക്തിക്കും ഓരോ പേര് നൽകുക. അങ്ങനെ മത്സരാർത്ഥികളെല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെയും ഇഷ്ടമില്ലാത്ത ആൾക്കാരെയും വിളിച്ച് അവർ ഓരോ പേര് നൽകി. ഇഷ്ടമുള്ള വ്യക്തികളുടെ ലിസ്റ്റിലൊന്നും രേണുസുധി ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ അക്ബർ ഖാൻ ഇഷ്ടമില്ലാത്ത വ്യക്തിയെ തിരഞ്ഞെടുത്തത് രേണുസുധിയായിരുന്നു. താൻ രേണുസുധിക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന പേര് സെപ്റ്റി ടാങ്ക് ആണെന്നും അക്ബർ ഖാൻ പറഞ്ഞു. എന്നാൽ രേണുസുധി ആ പേര് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയായിരുന്നു. മത്സരാർത്ഥികളെല്ലാം പിരിഞ്ഞു പോയതിന് ശേഷം രേണുസുധി ഒറ്റയ്ക്ക് റൂമിൽ നിന്ന് സംസാരിക്കുന്ന കാഴ്ചകളാണ് പിന്നെ കാണുന്നത്. ആ സംസാരം ഇങ്ങനെയായിരുന്നു: തനിക്ക് മാത്രമാണ് ഈ സെപ്റ്റി ടാങ്ക് എന്ന പേര് വന്നതെന്നും ബാക്കി എല്ലാവർക്കും നല്ല പേരുകളാണ് നിർദ്ദേശിച്ചത്, തനിക്ക് മനഃപൂർവ്വം അങ്ങനെ ഒരു പേരിട്ടതെന്നുമാണ് രേണുസുധി പറയുന്നത്. എന്തായാലും പുള്ളിക്കാരിക്ക് ഈ പേര് അത്ര സുഖിച്ചിട്ടില്ല. റൂമിനകത്ത് തലങ്ങും വിലങ്ങും നടന്നും കിടന്നുമൊക്കെയാണ് രേണുസുധി ഈ പേരിനോടുള്ള പ്രതിഷേധം കാണിക്കുന്നത്. രേണുസുധി ആരാണെന്നും എന്താണെന്നും പ്രേക്ഷകരൊക്കെ ഇത് കാണുന്നുണ്ടല്ലോ എന്നും സ്വയം പറയുന്നുണ്ട്. എത്ര നാൾ ഇവിടെ നിൽക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഞാൻ എന്താണോ ഞാനായിട്ട് തന്നെ ഇവിടെ നിൽക്കും എന്നാണ് രേണുസുധി പറയുന്നത്. രേണുസുധി ആരാണെന്നും എന്താണെന്നും കുറച്ചു പേർക്കെങ്കിലും അറിയാമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. എന്തായാലും പുള്ളിക്കാരി ഇപ്പോൾ നല്ല ഡിപ്രഷനിലാണ്. എപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്ന് യാതൊരു പിടിയുമില്ല. താൻ കക്കൂസ് കുഴിയിലെ വേസ്റ്റ് ആണല്ലേ എന്ന് പറഞ്ഞ് നിരവധി തവണ രേണു ഇത് ആവർത്തിക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു പേര് തന്നത്? ബാക്കി എല്ലാവർക്കും നല്ല പേരുകൾ നൽകിയപ്പോൾ തനിക്ക് മാത്രമായിട്ട് എന്തിനാണ് ഈ സെപ്റ്റി ടാങ്ക് എന്ന പേര് നൽകിയതെന്ന് ഒരു പിടിയുമില്ല എന്നാണ് രേണു പറയുന്നത്. ഇതിനേക്കാളും വലിയ സൈബർ അറ്റാക്കുകൾ നേരിട്ട് വന്നതാണെന്നും തനിക്ക് ഇതൊന്നും യാതൊരു പ്രശ്നമല്ലെന്നും രേണുസുധി പറയുന്നുണ്ട്. എന്ത് പ്രശ്നം വന്നാലും അത് നേരിടാൻ തയ്യാറാണ് എന്ന മട്ടിലാണിപ്പോൾ രേണുസുധി. ഇന്നത്തെ ടാസ്ക് എന്തായാലും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിട്ട് തിരഞ്ഞെടുത്തത് അനീഷിനെയാണ്. 8ഓളം പേർ അനീഷിനെ ഡിസ്ലൈക്ക് ചെയ്തു. അപ്പാനി ശരത്ത് അനീഷിന് പേരിട്ടത് മുള്ളംപന്നി എന്നാണ്. ഇപ്പോൾ അനീഷ് അറിയപ്പെടുന്നതും ആ പേരിലാണ്. എന്നാലും രേണുസുധിക്ക് അങ്ങനെ ഒരു പേര് പറഞ്ഞപ്പോൾ പലരുടെയും മുഖത്തൊരു സങ്കടഭാവം കണ്ടു കേട്ടോ. രേണുസുധി ബിഗ് ബോസിലുള്ളത് കൊണ്ട് രേണുവിനെ വിമർശിക്കുന്നവർ പോലും ഇപ്പോൾ ബിഗ് ബോസ് കാണാറുണ്ട്. പുള്ളിക്കാരിയെ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നുണ്ടോ എന്നൊരു ഫീലും തോന്നാറുണ്ട്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ ചോദിച്ചിരുന്നത് ഈ ബിഗ് ബോസ് സീസണിൽ രേണുസുധി ഉണ്ടോ എന്നാണ്. അവസാന നിമിഷം വരെ തന്നെ വിളിച്ചിട്ടില്ല എന്നായിരുന്നു രേണുസുധിയുടെ മറുപടി. എല്ലാ മത്സരാർത്ഥികളും വളരെ പ്രതീക്ഷയോടെയാണ് ഈ ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് രേണുസുധിയും. പലരുടെയും സംസാരം കപ്പ് രേണു തന്നെ കൊണ്ടുപോകുമെന്നാണ്. കഴിഞ്ഞ ഫാഷൻ ഷോയിൽ കപ്പടിച്ചത് രേണുസുധി ആയതിനാൽ ഈ ബിഗ് ബോസിലും കപ്പ് കൊണ്ടുപോകുന്നത് രേണുസുധി ആയിരിക്കുമെന്നാണ് മെജോറിറ്റി ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ അനീഷിനെ വെറുക്കുന്ന ഒരുപാട് പേർ ഈ ബിഗ് ബോസിലുണ്ട്. അവർക്ക് ആർക്കും അനീഷിന്റെ പെരുമാറ്റ രീതികളോട് യോജിക്കാൻ കഴിയുന്നില്ല. കാണുന്ന പ്രേക്ഷകർക്ക് പോലും ഇറിറ്റേഷൻ ചെയ്യുന്ന സ്വഭാവമാണ് അനീഷിൻ്റേത്.
എന്ത് പറഞ്ഞാലും അത് എപ്പോഴും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം കൂടിയാണ് പുള്ളിക്കാരന്റേത്. എന്തായാലും രേണുസുധി കപ്പ് കൊണ്ടുപോകുന്നത് വരെ നമുക്കും കാത്തിരിക്കാം.